ഇറാന്റെ ഔദ്യോഗിക സേനാവിഭാഗമായ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് കാനഡ. ശത്രുരാജ്യങ്ങളുടെ സൈന്യത്തെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നത് അത്യപൂർവമായ കാര്യമായതിനാൽ തന്നെ കാനഡയുടെ നടപടി ഇതിനോടകം തന്നെ അന്തർദേശീയ തലത്തിൽ വലിയ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. ലോകമെങ്ങും ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ഭീകരപ്രവർത്തനം നടത്തുന്നു, മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് കുടപിടിക്കുന്നു. ഈ കാരണങ്ങൾ മുൻനിർത്തി ആഗോള ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി ഇറാൻ സേനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നുവെന്നാണ് കാനഡയുടെ പൊതുസുരക്ഷാ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ക്രിമിനൽ കോഡ് പ്രകാരം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിനെ തീവ്രവാദ സംഘടനയായി പട്ടികപ്പെടുത്താൻ ഞങ്ങളുടെ സർക്കാർ തീരുമാനിച്ചു, പൊതുസുരക്ഷാ മന്ത്രി ഡൊമിനിക് ലെബ്ലാങ്ക് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കാനഡയിലെ പ്രതിപക്ഷ പാർട്ടികളടക്കം ഏറെക്കാലമായി ഉന്നയിക്കുന്ന ആവശ്യമാണ് ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. പുതിയ പ്രഖ്യാപനത്തോടെ ഇറാൻ സേനയുമായി ബന്ധമുള്ള ഒരാൾക്കും കാനഡയിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാനഡ ഇറാനുമായുള്ള നയതന്ത്രബന്ധം വിച്ഛേദിച്ച കാര്യം ചൂണ്ടിക്കാട്ടിയ വിദേശകാര്യമന്ത്രി മെലാനി ജോളി ഇറാനിലേക്കുള്ള യാത്ര ഉപേക്ഷിക്കണമെന്ന് കനഡിയൻ പൗരന്മാരോട് നിർദ്ദേശിച്ചു. ഇപ്പോൾ ഇറാനിലുള്ളവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ സമയമായി, അവർ പറഞ്ഞു. ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ ഈ സംഘടനകളിലെ അംഗങ്ങളെ കാനഡയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും കാനഡയുമായോ കാനഡയിലെ വ്യക്തിഗത അംഗങ്ങളുമായോ ഗ്രൂപ്പുമായോ എന്തെങ്കിലും ഇടപാടുകൾ നടത്തുന്നതിൽ നിന്നും തടയുന്നു. ഈ സംഘത്തിൽപ്പെടുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള സ്വത്തുക്കൾ കാനഡയിലുണ്ടെങ്കിൽ അത് സർക്കാരിന് പിടിച്ചെടുക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ടെഹ്റാനിൽ നിന്ന് നൂറ്റി എഴുപത്തി ആറ് പേരുമായി പറന്നുയർന്ന യുക്രൈൻ വിമാനം തകർന്നത് ഇറാന്റെ മിസൈൽ പതിച്ചാണെന്ന് യു എസും കാനഡയും യു കെയും ആരോപിച്ചിരുന്നു. ഇത് സാധൂകരിക്കുന്ന നിരവധി രഹസ്യ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തന്നെ പറഞ്ഞിരുന്നു. അറുപത്തിമൂന്ന് കനഡിയൻ സ്വദേശികളായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഈ സംഭവത്തോടെയാണ് ഇറാൻ സേനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തമായത്. എന്നാൽ ഈ ആരോപണങ്ങളെ ഇറാൻ അന്ന് നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. News desk, one nation media.